ശരിക്കും പാട്ട് പഠിച്ചാൽ ഗർഭിണിയാവുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് ആത്മജ സെന്ററിൽ നമുക്കൊരു കർണാട്ടിക് മ്യൂസിക്കിന്റെ ഓൺലൈൻ ക്ലാസ്സസ് ഉണ്ട്. അപ്പൊ അതിൽ ചേർന്നിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ ഗർഭിണിയാവുന്നതായി നമ്മൾക്ക്, അതെ ഗർഭിണികളാവുന്നത് നമ്മൾ,
ഗർഭിണികളാവുന്നതായിട്ട്. അല്ല, അങ്ങനെയല്ലായിരുന്നു. ഗർഭിണി ഗർഭിണികളായിട്ട് ക്ലാസ് കുറച്ച് കഴിയുമ്പോ ഛർദിലൊക്കെ ആകുമ്പോഴത്തേക്ക് നിർത്തി പോകുമ്പോഴാണ് ഈ
ആ അതെ അവർക്ക് കണ്ടു. അപ്പം ആത്മജ സെന്ററിൽ നമുക്കൊരു കർണാട്ടിക് മ്യൂസിക്കിന്റെ ഓൺലൈൻ ക്ലാസ്സസ് ഉണ്ട്. അപ്പൊ അതിൽ ചേർന്നിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ ഗർഭിണിയാവുന്നതായി നമ്മൾക്ക്, അതെ ഗർഭിണികളാവുന്നത് നമ്മൾ,
ഗർഭിണികളാവുന്നതായിട്ട്. അല്ല, അങ്ങനെയല്ലായിരുന്നു. ഗർഭിണി ഗർഭിണികളായിട്ട് ക്ലാസ് കുറച്ച് കഴിയുമ്പോ ഛർദിലൊക്കെ ആകുമ്പോഴത്തേക്ക് നിർത്തി പോകുമ്പോഴാണ് ഇവര് അതില്
ആ അതെ അവർക്ക് കണ്ടു. അപ്പം സാറിങ്ങനെ ഓരോരുത്തർ കയറും, മൂന്നാല് മാസം കഴിയുമ്പോ ഇങ്ങനെ ആകുമ്പോ സാറ് ചോദിക്കും, അതെന്താ നമുക്ക് മാത്രമാണോ ഇത്, എന്താ ഇങ്ങനെ എന്നുള്ള രീതിയിൽ നമ്മുടെ സാർ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. കാരണം ക്ലാസ് ഇടയ്ക്ക് വെച്ച് നിൽക്കുമല്ലോ, ഒരു നാലഞ്ച് മാസമൊക്കെ ആകുമ്പോൾ നിൽക്കുമല്ലോ.
ആ നിങ്ങൾ അവര് അതെ കൺ ഉം ഉം
ആ ചിലരൊക്കെ രണ്ട് മൂന്ന് മാസം ആകുമ്പോഴേ നിർത്തും ഛർദിലൊക്കെ കൊണ്ട്. അപ്പോ ഇങ്ങനെ ചോദിച്ചപ്പോ ഞാൻ ഇങ്ങനെ ആലോചിച്ചെങ്കിലും കഴിഞ്ഞ ആഴ്ചയാണ് നമ്മൾ ആ ബിന്നി കൃഷ്ണകുമാർ ചേച്ചിയുടെ വീഡിയോ കണ്ടത്.
ബിന്നി കൃഷ്ണകുമാർ ചേച്ചിയുടെ
അതിൽ എനിക്ക് തോന്നുന്നു രജനീഷാണ് ഇന്റർവ്യൂ ചെയ്തത്.
ആ ചേച്ചി ആ
അതിനകത്ത് പറയുന്നുണ്ട് ചേച്ചി പഠിപ്പിക്കുന്ന ഒരുപാട് പാട്ടുകാർ പെട്ടെന്ന് ഗർഭിണിയാവുന്നതായി കാണുന്നു.
അതെ,
അപ്പോഴാണ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തത്, ഏഹ് അപ്പൊ നമുക്കും ഇങ്ങനെ
ഇത് തന്നെയല്ലേ ഇവിടെ.
എല്ലാവർക്കും വിജയ് മാധവും ദേവികയെ അറിയുന്നതായിരിക്കും. കുറച്ച് നാളുകൾക്ക് മുമ്പായിരുന്നു ഇവരുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു പേരിട്ടെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ടൊരു കോൺട്രവേഴ്ഷ്യലുള്ള രീതിയിലുള്ളൊരു സംസാരം, അതുപോലെ തന്നെ ട്രോളൊക്കെ പൊയ്ക്കൊണ്ടേയിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് ഇവർ രണ്ടുപേരും വന്നിരിക്കുന്നത്. ഇതിനകത്തുണ്ടെങ്കിൽ അവരൊരു പഠിപ്പിക്കുന്ന ഒരു പാട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ പോലുണ്ട്. അതിനകത്തുണ്ടെങ്കിൽ വന്ന് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നിങ്ങൾ ഗർഭിണിയാവും, പാട്ട് നല്ലതാന്ന് പറഞ്ഞൊരു പ്രൊമോഷൻ രീതിയിൽ കാണിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കേട്ടാൽ തന്നെ അറിയാം, നമ്മളൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ പ്രൊമോഷനൊക്കെ ചെയ്യുന്നതായിരിക്കും. ഒരുപാട് രീതിയിലുള്ള പരസ്യം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളയക്കുന്ന പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ ആൾക്കാരെ കൊണ്ട് എങ്ങനെയെങ്കിലും വിൽപ്പിക്കാൻ വേണ്ടി പല രീതിയിലുള്ള പ്രൊമോഷൻസും അതുപോലെ തന്നെ ആഡും ഒക്കെ കൊടുക്കുന്നതായിരിക്കും. പക്ഷേ അതിൻ്റെ രീതിയിൽ പക്ഷേ അത് ഭയങ്കരമായിട്ടുള്ള രീതിയിലൊന്നും പോകത്തില്ല. പക്ഷേ ഇവരത് വേറെ രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആർക്കെങ്കിലും പ്രഗ്നൻ്റ് ആവണമെങ്കിലോ അതല്ലെങ്കിൽ ഒരുപാട് നാളായിട്ടുണ്ടെങ്കിൽ പ്രഗ്നൻ്റ് ആവാതിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഇതിനകത്ത് വന്ന് പങ്കെടുത്തുകയോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനുള്ള സാധ്യത ഭയങ്കരമായിട്ട് കൂടുമെന്നുള്ള രീതിയിലൊക്കെ ഒരു പ്രൊമോഷനാണ് പറഞ്ഞിരിക്കുന്നത്. ചിലരുണ്ടെങ്കിൽ എന്തും ചെയ്യുവാണ്, അവരുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി എന്തും ചെയ്യും എന്നുള്ളൊരു കാര്യം ഇതിലൂടെ നമുക്ക് മനസ്സിലാവുന്നതാണ്. സോ അതിനുവേണ്ടി എന്തും പറയാം, ആൾക്കാരുടെ അടുത്ത് എങ്ങനെ അവരുടെ ഇമോഷൻ വെച്ച് കളിക്കുക എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കര രീതിയിൽ സംസാരിക്കുക, അതോടെ തന്നെ പൊട്ടത്തരവും പറയുന്നത് ഇവരെ രണ്ടുപേരുടെയും സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നതാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ തോട്ട് എന്തെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക.